നന്മ ചെയ്യുന്നതിൽ നിന്ന് ആരും നിങ്ങളെ പിന്തിരിപ്പിക്കാതിരിക്കട്ടെ. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 17 23 മുതൽ 25 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഹേറോദോസ് രാജാവ് യോഹന്നാനെ ബന്ധനസ്ഥനാക്കുന്നതായും ഈ വാർത്ത കേട്ട് ക്രിസ്തുനാഥൻ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നതായും നാം വായിക്കുകയാണ്. വളരെ ആഴത്തിൽ, വളരെ ധ്യാനാത്മകതയോടെ ഈ വാക്യം നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ക്രിസ്തുനാഥൻ പിൻവാങ്ങിയതല്ല, മറിച്ച് കൂടുതൽ തീക്ഷ്ണതയോടും ഉണർവോടും കൂടെ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ പരിശ്രമിക്കുകയായിരുന്നു. തന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന കർത്തവ്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുവാൻ ക്രിസ്തുനാഥൻ ഒരുങ്ങുകയായിരുന്നു. നാം ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഹെറോദോസിൻ്റെ ഭരണ അതിർത്തിയിൽ വരുന്ന ഏറ്റവും വലിയ പട്ടണം എന്ന് പറയുന്നത് ഗലീലി പട്ടണമാണ്. ക്രിസ്തുനാഥൻ പേടിച്ച് പിൻവാങ്ങി എന്ന് പറയുമ്പോൾ ഹെറോദോസിൻ്റെ ഭരണ അതിർത്തിയിൽ വരുന്ന എല്ലാ പട്ടണങ്ങളിൽ നിന്നും ക്രിസ്തുനാഥൻ പിൻവാങ്ങണമായിരുന്നു. എന്നാൽ ക്രിസ്തുനാഥൻ അവിടെയൊന്നും പേടിക്കാതെ, ഭയക്കാതെ, അവിടെയൊന്നും പിൻവാങ്ങാതെ ഹെറോദോസിൻ്റെ ഭരണ അതിർത്തിയിലുള്ള ഏറ്റവും വലിയ പട്ടണമായ ഗലീലി പട്ടണത്തിൽ പോയി തൻ്റെ സുവിശേഷ വേലയും നന്മ പ്രവൃത്തികളും അവിടെ ചെയ്യുന്നതായി വചനത്തിൽ നാം വായിക്കുകയാണ്. ക്രിസ്തുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ പോയി ഹെറോദോസ് എന്ന ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് മടങ്ങി വരാം. ഒന്ന് ആഴത്തിൽ ചിന്തിക്കുക. ഏതെങ്കിലും ഒരു നിസ്സാരമായ തടസ്സം മതി നമ്മുടെ ജീവിതങ്ങളിലെ നന്മ പ്രവൃത്തികളെയും നമ്മുടെ കർത്തവ്യങ്ങളെയും തടസ്സപ്പെടുത്തുവാൻ, നമ്മുടെ ദൗത്യങ്ങളിലേക്ക് നാം എത്തിച്ചേരാതിരിക്കുവാൻ വളരെ നിസ്സാരമായ ഒരു തടസ്സം മതി. എന്നാൽ ക്രിസ്തുനാഥൻ നമുക്ക് മാതൃകയാവുകയാണ്. ഏത് തടസ്സമുണ്ടായാലും നന്മ പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് നാം ഒരിക്കലും പിൻവാങ്ങരുത്. നമ്മുടെ ദൗത്യവും കർത്തവ്യങ്ങളും ഏറ്റവും വിശ്വസ്തതയോടെ, ഏറ്റവും വിശുദ്ധിയോടെ നാം പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാൻ സാധിക്കും.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന നമ്മുടെ നല്ല കാര്യങ്ങളും നമ്മുടെ നല്ല കർത്തവ്യങ്ങളും ദൗത്യങ്ങളും ജീവിതത്തിൽ ഏത് തടസ്സങ്ങളുണ്ടായാലും അവയിലൊന്നും അടിപതറാതെ, അവയിലൊന്നും സ്തംഭിച്ചു നിൽക്കാതെ നമ്മിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന നന്മ പ്രവൃത്തികൾ ഏറ്റവും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ ചെയ്യുവാൻ നമുക്ക് തയ്യാറാകാം. അപ്രകാരം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം പറയുന്നത് പോലെ, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അപ്രകാരം നമ്മുടെ നന്മ പ്രവൃത്തികൾ വഴി നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുന്നതിനായി കൂടുതൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും കൂടുതൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും ജീവിക്കുവാനുമായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.